അധ്യായ മുപ്പത്തിയേഴ് പ്രപഞ്ചം ദൈവശക്തിയെ പ്രഘോഷിക്കുന്നു ഇത് എൻ്റെ ഹൃദയത്തെ വിറകൊള്ളിക്കുന്നു സ്വസ്ഥാനത്ത് നിന്ന് അത് ഇളകിപ്പോകുന്നു അവിടുത്തെ ശബ്ദത്തിന്റെ മുഴക്കവും അവിടുത്തെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഗർജനവും ശ്രദ്ധിച്ചു കേൾക്കുവിൻ അവിടുന്ന് അത് ആകാശം മുഴുവൻ വ്യാപിക്കാൻ ഇടയാക്കുന്നു മിന്നലിനെ ഭൂമിയുടെ അതിർത്തികൾ വരെ അയക്കുന്നു പിന്നെയും അവിടുത്തെ ശബ്ദം മുഴങ്ങുന്നു അവിടുത്തെ മഹിമയേറിയ നാദം കൊണ്ട് ഇടിമുഴക്കുന്നു തന്റെ നാദം മുഴങ്ങുമ്പോൾ അവിടുന്ന് മിന്നലുകളെ തടയുന്നുമില്ല അവിടുത്തെ നാദം കൊണ്ട് അവിടുന്ന് അത്ഭുതകരമായി ഇടിമുഴക്കുന്നു നമുക്ക് അഗ്രാഹ്യമായ വൻകാര്യങ്ങൾ അവിടുന്ന് പ്രവർത്തിക്കുന്നു ഹിമത്തോട് ഭൂമിയിൽ പതിക്കുക എന്നും മഴയോടും പെരും മഴയോടും ശക്തമായി വർഷിക്കുക എന്നും അവിടുന്ന് പറയുന്നു തന്റെ കരത്തിന്റെ പ്രവൃത്തി എല്ലാവരും ഗ്രഹിക്കേണ്ടതിന് അവിടുന്ന് മനുഷ്യ പ്രയത്നത്തിന് മുദ്ര വയ്ക്കുന്നു വന്യമൃഗങ്ങൾ തങ്ങളുടെ സങ്കേതങ്ങളിൽ പ്രവേശിക്കുന്നു അവിടെ തന്നെ വസിക്കുകയും ചെയ്യുന്നു ചുഴലിക്കാറ്റ് തന്റെ അറയിൽ നിന്ന് വരുന്നു ചിതറിക്കുന്ന കാറ്റിൽ നിന്നും തണുപ്പും ദൈവത്തിന്റെ നിശ്വാസത്താൽ മഞ്ഞുകട്ട ഉണ്ടാകുന്നു സമുദ്രം ഉറഞ്ഞ കട്ടയാകുന്നു അവിടുന്ന് നീരാതി കൊണ്ട് നിറച്ച് മേഘങ്ങളെ സാന്ദ്രമാക്കുന്നു മേഘങ്ങൾ അവിടുത്തെ മിന്നലുകളെ ചിതറിക്കുന്നു അവിടുത്തെ കൽപ്പന നടത്താൻ വാസയോഗ്യമായ ഭൂമുഖത്ത് അവ അവിടുത്തെ നിയന്ത്രണത്തിൽ ചുറ്റി നടക്കുന്നു മനുഷ്യന്റെ ശിക്ഷണത്തിനു വേണ്ടിയോ അവനോട് പ്രീതി കാണിക്കാനോ മണ്ണിനെ നനയ്ക്കാനോ അത് സംഭവിക്കാൻ അവിടെ നിടയാക്കുന്നു ജോഭേ നീ കേൾക്കുക ദൈവത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുക ദൈവം തന്റെ കൽപ്പനകളെ മേഘങ്ങളുടെ മേൽ വച്ച് അതിന്റെ മിന്നലുകളെ പ്രകാശിപ്പിക്കുന്നുവെന്ന് നിനക്കറിയാമോ ജ്ഞാന സമ്പൂർണനായ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ മൂലം മേഘങ്ങൾ എങ്ങനെ മുകളിൽ തങ്ങി നിൽക്കുന്നുവെന്ന് നിനക്കറിയാമോ തെക്കൻ കാറ്റുകൊണ്ട് ഭൂമി മർവിച്ചിരിക്കുമ്പോൾ നിന്റെ വസ്ത്രങ്ങൾ ചൂടുപിടിക്കുന്നതെങ്ങനെ ലോഹതർപ്പണം പോലെ ഉറപ്പുള്ള ആകാശത്തെ വിരിച്ചു നിർത്താൻ അവിടത്തെ പോലെ നിനക്ക് സാധിക്കുമോ അവിടത്തോട് എന്തു പറയണമെന്ന് ഞങ്ങൾക്ക് ഉപദേശിച്ചു തരിക അന്ധകാരം നിമിത്തം എങ്ങനെ ഞങ്ങളുടെ ആവ്ലാതി ബോധിപ്പിക്കണമെന്ന് ഞങ്ങൾ അറിയുന്നില്ല എനിക്ക് സംസാരിക്കണമെന്ന് അവിടത്തോട് പറയണമോ ാശത്തിനിരയായി തീരണമെന്ന് ആരെങ്കിലും ഇച്ഛിക്കുമോ കാറ്റടിച്ച മേഘങ്ങൾ നീങ്ങുമ്പോൾ ആകാശത്ത് മിന്നി പ്രകാശിക്കുന്ന വെളിച്ചത്തെ നോക്കാൻ മനുഷ്യന് സാധിക്കുകയില്ല ഉത്തരദിക്കിൽ നിന്നും സുവർണശോഭ വരുന്നു ദൈവം ഭീതികരമായ മഹിമ ധരിച്ചിരിക്കുന്നു സർവശക്തൻ നമുക്ക് അദൃശ്യനാണ് ശക്തിയിലും നീതിയിലും അവിടുന്ന് ഉന്നതനാണ് അവിടുന്ന് ഉദാരമായ നീതി നിർവഹണത്തിന് ഭംഗം വരുത്തുന്നില്ല ആകെയാൽ മനുഷ്യൻ അവിടുത്തെ ഭയപ്പെടുന്നു െന്ന് ഭാവിക്കുന്നവരെ അവിടുന്ന് ഗണിക്കുന്നില്ല അധ്യായം മുപ്പത്തിയെട്ട് ദൈവം സംസാരിക്കുന്നു അപ്പോൾ കർത്താവ് ചുഴലിക്കാറ്റിൽ നിന്ന് ജോബിന് ഉത്തരം നൽകി അറിവില്ലാത്ത വാക്കുകളാൽ ഉപദേശത്തെ ഇരുളാക്കുന്ന ഇവൻ ആരാണ് പൗരുഷത്തോടെ നീ അരമുറുക്കുക ഞാൻ നിന്നെ ചോദ്യം ചെയ്യും നീ ഉത്തരം പറയുക ഞാൻ ഭൂമിക്ക് അടിസ്ഥാനം നീ എവിടെയായിരുന്നു നിനക്കറിയാമെങ്കിൽ പറയുക അതിന്റെ അളവുകൾ നിശ്ചയിച്ചതാരാണ് നിശ്ചയമായും അത് നിനക്കറിയാം അല്ലെങ്കിൽ അതിന് അളവുന്ന് പിടിച്ചതാര് പ്രഭാത നക്ഷത്രങ്ങൾ ഗീതങ്ങൾ ആലപിക്കുകയും ദൈവപുത്രന്മാർ സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിന്റെ അടിസ്ഥാനങ്ങൾ ഏതിന്മേൽ ഉറപ്പിക്കപ്പെട്ടോ അതിനോ മൂലക്കല്ലിട്ടതും ആര് ഗർഭത്തിൽ നിന്ന് സമുദ്രം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ കഥകടച്ചു തടഞ്ഞവൻ ആർ അന്ന് ഞാൻ മേഘങ്ങളെ അതിനുടുപ്പും കൂരിരുട്ടിനെ അതിന് ഉടയാടയും ആക്കി ഞാൻ അതിന് അതിർത്തികൾ നിശ്ചയിച്ച് കഥകുകളും ഓടാമ്പലുകളും ഉണ്ടാക്കി ഞാൻ പറഞ്ഞു ഇവിടം വരെ നിനക്കു വരാം അതിനപ്പുറമരുത് ഇവിടെ നിന്റെ ഉദ്ധതമായ തിരമാലകൾ നിൽക്കണം ജീവിതം തുടങ്ങിയതിന് ശേഷം എന്നെങ്കിലും നീ പ്രഭാതത്തിനു കൽപ്പന കൊടുക്കുകയും സൂര്യോദയത്തിന് സ്ഥാനം നിർണയിക്കുകയും ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഭൂമിയുടെ അതിർത്തികൾ പിടിച്ചടക്കാൻ നീ പ്രഭാതത്തോട് കൽപ്പിക്കുകയും ദുഷ്ടരെ അവരുടെ ഒളിസങ്കേതങ്ങളിൽ നിന്നു കുടഞ്ഞു കളയുകയും ചെയ്തിട്ടുണ്ടോ മുദ്രകുണ്ട് കളിമണ്ണ് എന്ന പോലെ അതിന് രൂപം തെളിയുകയും വർണ്ണശപണമായ വസ്ത്രം പോലെ അത് കാണപ്പെടുകയും ചെയ്യുന്നു ദുഷ്ടർക്കു പ്രകാശം തടയപ്പെട്ടിരിക്കുന്നു അവരുടെ ഉയർത്തിയ കരം ഒടിക്കപ്പെട്ടിരിക്കുന്നു സമുദ്രത്തിന്റെ ഉറവകളോളം നീ കടന്നു ചെന്നിട്ടുണ്ടോ ആഴിയുടെ ആഴങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടോ മൃത്യു കവാടങ്ങൾ നിനക്ക് വെളിപ്പെട്ടിട്ടുണ്ടോ അഗാധമായ അന്ധകാരത്തിന്റെ വാതിലുകൾ നീ കണ്ടിട്ടുണ്ടോ ഭൂമിയുടെ വിശാലത നീ ഗ്രഹിച്ചിട്ടുണ്ടോ ഇവയെല്ലാം നിനക്കറിയാമെങ്കിൽ പറയുക പ്രകാശത്തിന്റെ വസതിയിലേക്കുള്ള വഴി ഏത് അന്ധകാരത്തിന്റെ പാർപ്പിടം എവിടെ അങ്ങനെ അതിനെ അതിന്റെ അതിർത്തിയോളം നയിക്കാനോ പാർപ്പിടത്തിലേക്കുള്ള വഴിയിൽ അതിനെ അനുഗമിക്കാനോ നിനക്ക് കഴിയുമോ നിനക്കറിയാമല്ലോ നീ അന്നേ ജനിച്ചതല്ലേ നിന്റെ ആയുസ് അത്രയ്ക്കു ദീർഘമാണല്ലോ പീഡനത്തിന്റെയും യുദ്ധത്തിന്റെയും നാടുകളിലേക്ക് വേണ്ടി ഞാൻ കരുതി വച്ചിരിക്കുന്ന ഹിമത്തിന്റെ ഭണ്ഡാരത്തിലേക്കു നീ ചെന്നിട്ടുണ്ടോ കന്മഴയുടെ കലവറ നീ കണ്ടിട്ടുണ്ടോ ഭൂമിയിൽ പ്രസരിക്കുന്ന പ്രകാശത്തിന്റെ ഉറവിടത്തിലേക്കും ഭൂമിയിൽ വ്യാപിക്കുന്ന കിഴക്കൻ കാറ്റിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്കുമുള്ള വഴിയേത് വിജനമായ മരുഭൂമിയിൽ മഴ പെയ്ച്ച് ഉണങ്ങി വരണ്ട ഭൂമിയുടെ ദാഹം ശമിപ്പിച്ച് അവിടെ പുല്ലുളപ്പിക്കുന്നതിന് മഴയുടെ ചാലുകൾ കീറിയതും ഇടിമിന്നലിന്റെ പാത ഒരുക്കിയതും ആര് മഴയ്ക്കൊരു ജനയിതാവുണ്ടോ മഴത്തുള്ളികളെ ജനിപ്പിച്ചതാര് ആരുടെ ഉദരത്തിൽ നിന്ന് മഞ്ഞുകട്ട പുറപ്പെടുന്നു ആകാശത്തിലെ നീഹാരത്തെ ആര് പ്രസവിക്കുന്നു ജലം പാറ പോലെ ഉറച്ചു പോകുന്നു ആഴിയുടെ മുഖം കട്ടിയാകുന്നു കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ മകീരത്തിന്റെ ബന്ധനങ്ങൾ നിനക്കഴിക്കാമോ നിനക്ക് രാശിചക്രത്തെ യഥാകാലം നയിക്കാമോ സപ്തർഷി രാശിയെയും മക്കളെയും നിനക്ക് നയിക്കാമോ ആകാശത്തെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ നിനക്കറിയാമോ നിനക്കത് ഭൂമിയിൽ പ്രയോഗിക്കാമോ നീ വെള്ളത്തിൽ കുതിരുന്നതുവരെ മഴ പെയ്യാൻ നിനക്ക് മേഘങ്ങളോട് ആജ്ഞാപിക്കാമോ ഇതാ ഞങ്ങളെന്ന് പറഞ്ഞു പുറപ്പെടാൻ തക്കവണ്ണം മിന്നലുകളോട് നിനക്ക് കൽപ്പിക്കാമോ ഈ ബീസിനു ജ്ഞാനവും പൂവൻ കോഴിക്ക് മുൻകൂട്ടി കാണാൻ കഴിവും കൊടുത്തത് ആരാണ് പൊടി കട്ട പിടിക്കാനും കട്ട ഒന്നോടൊന്നു പറ്റിച്ചേരാനും ഇടയാകുമാറ് ആകാശത്തിലെ ജലസംഭരണികളെ ചെരിക്കാൻ ആർക്കു കഴിയും ജ്ഞാനത്താൽ മേഘങ്ങളെ എണ്ണാൻ ആർക്കു കഴിയും സിംഹങ്ങൾ ഗുഹകളിൽ പതുങ്ങിക്കിടക്കുമ്പോഴും ഗഹ്വരങ്ങൾ പതിയിരിക്കുമ്പോഴും നീ അതിന് വേട്ടയാടി കൊടുക്കുമോ സിംഹക്കുട്ടികളുടെ വിശപ്പടക്കുമോ കുഞ്ഞുങ്ങൾ തീറ്റ കിട്ടാതെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ തീറ്റയ്ക്ക് വേണ്ടി പറന്നലയുന്ന കാക്കിക്കു തീറ്റ എത്തിച്ചു കൊടുക്കുന്നത് ആര് അധ്യായം മുപ്പത്തൊമ്പത് കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ മാൻപേടകളുടെ ഈവ് നീ കണ്ടിട്ടുണ്ടോ അവയുടെ ഗർഭകാലം നിനക്ക് കണക്കുകൂട്ടാമോ അവ പ്രസവിക്കുന്ന സമയം നിനക്കറിയാമോ എപ്പോൾ അവ കുഞ്ഞ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും അവയുടെ നിലയ്ക്കുകയും ചെയ്യുന്നു അവയുടെ കുഞ്ഞുങ്ങൾ ഫലപ്പെട്ട് വിജന സ്ഥലത്ത് വളരുന്നു അവ പിരിഞ്ഞു പോകുന്നു മടങ്ങി വരുന്നില്ല കാട്ടുകഴുതയെ അഴിച്ചുവിട്ടതാര് അതിന് സ്വാതന്ത്ര്യം നൽകിയതാര് ഞാൻ അതിന് പുൽപ്പുറങ്ങൾ പാർപ്പിടവും ഉപ്പുഭൂമി വീടുമായി നൽകി അത് പട്ടണത്തിലെ ആരവത്തെ നിന്ദിക്കുന്നു മേയിക്കുന്നവന്റെ ഒച്ച കൂട്ടാക്കുന്നില്ല മലനിരകളെ അത് മേച്ചിൽ പുറമാക്കുന്നു പച്ചയായത് ഏതും അത് തേടുന്നു കാട്ടുപോത്ത് നിന്നെ സേവിക്കുമോ നിന്റെ തൊഴുത്തിൽ അത് രാത്രി കഴിച്ചുകൂട്ടുമോ നിന്റെ ഒഴിവ് ചാലിലേക്ക് അതിനെ കയറിട്ട് കൊണ്ടുപോകാമോ അത് നിന്റെ പിന്നാലെ കട്ട നിരത്തുമോ അത് കരുത്തുള്ളതാകയാൽ നീ അതിനെ ആശ്രയിക്കുമോ നിന്റെ ജോലി അതിനെ ഏൽപ്പിക്കുമോ അത് നിന്റെ ധാന്യം മെതിക്കളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് നീ വിശ്വസിക്കുമോ ഒട്ടകപക്ഷി അഭിമാനത്തോടെ ചിറകുവിശുന്നു എന്നാൽ അതിന് കൊക്കിനെയോ കഴുകിനെയോ പോലെ പറക്കാൻ കഴിയുമോ അവ മുട്ട മണ്ണിൽ ഉപേക്ഷിച്ചു പോകുന്നു മണ്ണതിനെ ചൂട് നൽകിയിരിക്കുന്നു ചവിട്ടുകൊണ്ട് അത് ഉടഞ്ഞു പോയേക്കുമെന്നോ വന്യമൃഗം അവയെ ചവിട്ടി തേക്കുമെന്നോ അത് ഓർക്കുന്നില്ല അതു കുഞ്ഞുങ്ങളോട് ക്രൂരമായി പെരുമാറുന്നു അതു കണ്ടാൽ അവ അതിന്റേതല്ലെന്ന് തോന്നും ഈറ്റുനോവ് പാഴായി പോയാലും അതിനൊന്നുമില്ല എന്തെന്നാൽ ദൈവം അതിന് ജ്ഞാനം നൽകിയില്ല വിവേകത്തിന്റെ പങ്കും കൊടുത്തില്ല ഉണർവോടെ പായുമ്പോൾ അത് കുതിരയെയും കുതിരക്കാരനെയും പിന്തള്ളുന്നു കുതിരയ്ക്ക് കുതിരയ്ക്കു കൊടുക്കുന്നത് നീയാണോ അതിന്റെ കഴുത്തിൽ ശക്തി ധരിപ്പിച്ചത് നീയോ അതിന് പോലെ ചാടിക്കുന്നത് നീയോ ഭയജനകമാണ് അവൻ സമതലത്തിൽ മാന്തി ഊറ്റം ആയുധങ്ങൾക്കെതിരെ അവൻ അവൻ ഭയത്തെ വാളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നില്ല അവന്റെ മേൽ ആവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിലുകിലങ്ങുന്നു അവൻ ഉഗ്രതയും കോപവും പൂണ്ട് ദൂരം പിന്നിടുന്നു കാഹ്ളനാഥം കേട്ടാൽ നിശ്ചലനായി നിൽക്കാൻ അവന് കഴിയുകയില്ല കാഹ്ളനാഥം കേൾക്കുമ്പോൾ അവൻ ഹേഷാരവം മുഴക്കുന്നു അവൻ അകലെ നിന്ന് തന്നെ യുദ്ധം മണത്തറയുന്നു സൈന്യാധിപന്മാരുടെ അട്ടഹാസവും ആജ്ഞാസ്വരവും തിരിച്ചറിയുന്നു നിന്റെ ജ്ഞാനം കൊണ്ടാണോ പരുന്തുയരുകയും ഉയരുകയും ചിരകുകൾ തെക്കോട്ട് വിടർത്തുകയും ചെയ്യുന്നത് നിന്റെ കൽപ്പനയാലാണോ കഴുകൻ പറന്നുയരുകയും ഉയരത്തിൽ കൂടുകെട്ടുകയും ചെയ്യുന്നത് അത് പാറപ്പുറത്ത് ആർക്കും കയറാൻ പറ്റാത്ത പാറക്കൂട്ടങ്ങളുടെ തുഞ്ചത്ത് പാർക്കുന്നു അവിടെ നിന്ന് അത് ഇര തിരയുന്നു അതിന്റെ കണ്ണ് ദൂരെ നിന്ന് ഇരയെ കാണുന്നു അതിന്റെ കുഞ്ഞുങ്ങൾ രക്തം വലിച്ചു കുടിക്കുന്നു ശവം എടുത്ത് അവനുമുണ്ട്